അങ്ങനെ പോകും. അപ്പോൾ അതേ സമയത്ത് ഇപ്പം നമ്മൾ ഒരു project വർക്കാണ്. project വർക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മൾ ഭാവിയിലേക്കൊക്കെ ആവശ്യമായ ഒരു ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ നിലവിലൊക്കെ നമുക്ക് ഇലക്ട്രിക് കാറിൻ്റെ യുഗമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കാറൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഡ്രൈവർമാരൊക്കെ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അതേപോലെ നമ്മൾ എന്തെങ്കിലും ശ്രദ്ധ കാരണം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ തന്നെ ഈ ഒരു ഈ ഒരു രണ്ട് മൊഡ്യൂൾ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്നാൽ ഒരു കാറിനെ ഓട്ടോമാറ്റിക് ബ്രേക്ക് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നേരെ വീഡിയോസിൽ പോകാം. അപ്പോൾ നമ്മുടെ electric car, അപ്പോൾ നമ്മൾ ചെറിയൊരു ഡെമോ ആയിട്ട് നമ്മൾ ചെറിയ ചെറിയ ടോയ്സ് കാറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് അതിലുണ്ടാവുക. അതിൽ നമുക്ക് ഡി സി ഇപ്പം ഇത് ചെറിയ പന്ത്രണ്ട് വോൾട്ട് അഞ്ച് വോൾട്ട് കൊടുക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ ഫൈവ് വോൾട്ടാണ് ഇവിടെ ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇലക്ട്രിക് കാറിലൊക്കെ നമുക്ക് ഇരുന്നൂറ് വോൾട്ട്, ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്, മുന്നൂറ് വോൾട്ട്, നാൽപ്പത്തെട്ട് വോൾട്ട്, അങ്ങനെ ഓരോരോ ബൈക്കിനും കാറിനൊക്കെ ഓരോരോ വോൾട്ടേജാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു വോൾട്ടേജിനനുസരിച്ച് നമ്മൾ ഇതുപോലത്തെ റിലേയും അതേപോലത്തെ ഇതും വലുതാക്കിയാൽ മതി. ഇപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഈ ഒരു മോട്ടോർ സംവിധാനത്തെ നമ്മൾ ഓഫാക്കുന്ന വിധത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ അത് ഉപയോഗിച്ചിട്ട് ടെക്നിക്കൽ ഒന്നുകൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബ്രേക്കിംഗ് സിസ്റ്റവും അതേപോലെ തന്നെ ഈ വണ്ടിയുടെ അതായത് നമുക്ക് മോട്ടറിൻ്റെ പെട്ടെന്ന് നമ്മൾ ആക്സിലേറ്റർ ഫുൾ ആക്സിലേറ്ററിലാണ് നമ്മൾ അറിയാതെ പെട്ടെന്ന് ഉറങ്ങിപ്പോവുകയാണെങ്കിൽ തന്നെ ആ ഒരു ആക്സിലേറ്റർ നിർത്തണം, അതേപോലെ തന്നെ ബ്രേക്കിംഗ് നിർത്തണം. അപ്പോൾ നമ്മളിവിടെ ബ്രേക്കിംഗ് ഇതിലിപ്പോൾ നമ്മൾ ഇപ്പോൾ ബ്രേക്കിംഗ് ഉൾപ്പെടുത്തുന്നില്ല. നമ്മളിതിൽ ഈ ഒരു മോട്ടറിൻ്റെ ഈ ഒരു കൺട്രോൾ നമ്മൾ അതായത് കട്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ സമയത്ത് ഇതേ റിലേ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ബ്രേക്കിംഗ് ബൂസ്റ്റിങ്ങിലേക്ക് വരുന്ന സർക്യൂട്ടിലേക്ക് നമുക്ക് ഇതുപോലെ ആഡ് ചെയ്യാം. അപ്പോൾ ആ ബ്രേക്കിങ്ങും ഉണ്ടാവും. ആ ഒരു വിധത്തിലേക്കാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു project വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു മൊഡ്യൂൾ ഒന്ന് പരിചയപ്പെടാം. ഇത് നമ്മളെ പ്രോക്സിമിറ്റി സെൻസറാണ്, അതായത് ഒബ്സ്റ്റാക്കിൾ അവോയ്ഡ് സെൻസർ. അപ്പോൾ ഈ സെൻസറിനെ ഡിക്റ്റേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഇതിനെ നമ്മൾ ബ്രേക്കിംഗ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും പെട്ടെന്നൊരു വേറൊരു വണ്ടി വാഹനത്തെ പോയി ഇടിക്കാൻ പോകുകയാണെങ്കിൽ നമ്മളെ വാഹനം അവിടെ സ്റ്റോപ്പ് ആകും. അതുപോലെ തന്നെ ഈ വരുന്ന ഭാവിയിൽ എല്ലാ വാഹനങ്ങൾക്കും ഈ ഒരു സെൻസർ വെക്കുകയാണെങ്കിൽ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആക്സിഡൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു മതിലും അങ്ങനെ എന്തൊക്കെ തട്ടുകയാണെങ്കിൽ അപ്പോൾ ഒരു വണ്ടിക്കുണ്ടെങ്കിൽ അത് മാത്രം നിൽക്കുള്ളൂ. അപ്പം ഭാവിയിൽ എല്ലാ വാഹനങ്ങൾക്കും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൂട്ടി ഉള്ള ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സെൻസറിൻ്റെ വോൾട്ടേജ് കൊടുക്കുന്നത് നമുക്ക് പോസിറ്റീവ് അഞ്ച് വോൾട്ട് ഫസ്റ്റ് ഈ ഇവിടെ കാണുന്ന ലെഗിൽ കൊടുക്കണം. അതേപോലെ തന്നെ നെഗറ്റീവ് നമുക്ക് നടുക്ക് വരുന്ന പിന്നിലും ഇതിൽ ഇത് ഔട്ട്പുട്ടാണ്. ഈ ഒരു സിഗ്നലാണ് നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് വരുന്ന സിഗ്നലിനനുസരിച്ച് നമുക്ക് ഈ റിലേയിലേക്ക് ഓപ്പറേറ്റ് ചെയ്യിക്കണം. അപ്പോൾ റിലേൻ്റെ ഈ ഒരു ഇതിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ അഞ്ച് വോൾട്ട് ഫസ്റ്റ് വരുന്നത് പ്ലസ് അഞ്ച് വോൾട്ട്, അതേപോലെ തന്നെ ഗ്രൗണ്ട് ഇന്ന്. അപ്പോൾ ഈ ഒരു സിഗ്നൽ ഇതിൽ നിന്ന് വരുന്ന ഇൻപുട്ട് നമ്മൾ ഈ ഒരു റിലേയുടെ ഇന്നിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ റിലേ ആക്റ്റീവ് ആകുന്നതനുസരിച്ച് നമുക്ക് ഇവിടുത്തെ ഔട്ട്പുട്ടിൻ്റെ ഇതിനനുസരിച്ച് നമുക്ക് ഈ ഒരു മോട്ടറിനെ കൺട്രോൾ ചെയ്യാം ഇതിലെ. അപ്പോൾ ഈ ഒരു പ്രോക്സിമിറ്റി സെൻസർ നമ്മൾ ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ ഹോട്ട് ട്യൂബ് നമ്മൾ ഇതുപോലത്തെ എൽ ഇ ഡിയിലേക്ക് നമ്മൾ ഓരോന്നായിട്ട് വേറെ വേറെ കട്ട് ചെയ്ത് ഇതുപോലെ ആക്കിയെടുത്താണ്. അപ്പോൾ നമ്മൾ സൈഡിൽ നിന്നുള്ള ഇതടിക്കാതെ കണ്ടിട്ട് ഫ്രണ്ടിലേക്ക് മാത്രം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
നമ്മൾ മൂന്ന് ഇതിലേക്കുള്ള സപ്ലൈ നമ്മൾ ഒരു നാല് വോൾട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൽ ഭാഗത്ത് വരുന്നൊക്കെ പോസിറ്റീവാണ്, ബ്ലാക്ക് വരുന്നൊക്കെ നെഗറ്റീവാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി സോൾഡർ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഇതുപോലത്തെ ജമ്പർ ഇങ്ങനത്തെ കണക്ടർ യൂസ് ചെയ്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ജമ്പർ കണക്ടർ യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഇതിലെ ജമ്പർ നമ്മൾ ഓരോന്നായിട്ട് കണക്ട് ചെയ്യുക. ഫസ്റ്റത്തെ പ്ലസ് ആണ്. അപ്പോൾ ഇതിൽ നിന്ന് വെച്ച ഒരു സെറ്റ് പ്ലസ് നമ്മൾ എടുത്തിട്ട് ഇതിലേക്കും അതേപോലെ തന്നെ ഒരു നെഗറ്റീവ് എടുത്തിട്ട് ജമ്പറിലെ ഒരു കണക്ടർ എടുത്തിട്ട് നമ്മൾ നെഗറ്റീവിലേക്കും കൊടുക്കും. അപ്പോൾ നമ്മുടെ ഈ സർക്യൂട്ട് പോണാണ്. അപ്പോൾ നമുക്ക് ഇതിൽ വാഹനങ്ങൾക്കാണെങ്കിൽ നമ്മൾ ഈ ഒരു പ്ലസ് ഇതിലേക്കുള്ള പ്ലസ്സൊക്കെ വരുന്നത് നമുക്കൊരു ഡയറക്റ്റ് ഒരു സ്വിച്ച് വഴി, അതായത് ചാവി ഓണാക്കുന്ന സമയത്ത് ഇതിൽ സെൻസറിലേ വരാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഡെമോ ആയിട്ട് കാണിക്കുന്നതുകൊണ്ട് എങ്ങനെ ചെയ്തത്. അതേപോലെ തന്നെ നമ്മുടെ റിലേ മൊഡ്യൂളിലേക്ക് ഇതേപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു സോൾഡർ ചെയ്ത് വെച്ച ഇതിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഒരു പോസിറ്റീവ് ഉണ്ട്, അതേപോലെ തന്നെ നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ജമ്പറിലുള്ള പോസിറ്റീവ് നമ്മൾ ഇതിലേക്ക് നമ്മൾ പോസിറ്റീവ് കണക്ട് ചെയ്യാണ്. ഫസ്റ്റ് കാണുന്നതാണ് നമുക്ക് ഇതിൻ്റെ പോസിറ്റീവ്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ രണ്ടാമത്തെ ജമ്പർ കണക്ഷൻ നമ്മൾ നെഗറ്റീവ്. അപ്പോൾ മൂന്നാമത്തെ ഇൻപുട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതിൽ നിന്ന് വരുന്ന സിഗ്നൽ, അതായത് നമ്മൾ ഒബ്സ്റ്റാക്കിൾ സെൻസ് ചെയ്യുന്ന നമുക്ക് ഇവിടെ കാണാം ഒരു എൽ ഇ ഡി നമുക്ക് ബ്ലിങ്ക് ചെയ്യുന്ന ആ ഒരു സെൻസിനനുസരിച്ച് നമുക്ക് ഔട്ട്പുട്ട് ഉണ്ടാവുള്ളൂ. ഈ ഒരു ഔട്ട്പുട്ട് എടുത്തിട്ട് നമ്മൾ ജമ്പർ വഴി കണക്ട് ചെയ്തിട്ട് നമ്മുടെ റിലേൻ്റെ ഇന്നിലേക്ക് കണക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മൾ ഇവിടെ ഇവിടെ വെക്കുന്ന സമയത്ത് മാത്രം റിലേ ആക്റ്റീവ് ആകുന്ന സൗണ്ട് ഒരു green L E D blink ചെയ്യുന്നത് കാണാം. അപ്പോൾ അതാണ് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വർക്കിങ്. അപ്പോൾ അതിനി മോട്ടറിലേക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ബാറ്ററിയിൽ നിന്ന് വരുന്ന ഡയറക്റ്റ് നെഗറ്റീവ് നമ്മൾ ഡയറക്റ്റ് ഈ ഒരു മോട്ടറിൻ്റെ നെഗറ്റീവ് സപ്ലൈക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നെഗറ്റീവ് നമ്മൾ ഡയറക്റ്റ് ബാറ്ററിയിൽ നിന്ന് കൊടുത്തു. അപ്പോൾ പോസിറ്റീവ് നമ്മൾ ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ പോകും. അതിന് പകരം നമ്മൾ ഇത് സെൻസറിൽ കൺട്രോൾ ചെയ്യാൻ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ ഈ ഒരു റിലേന്ന് എടുക്കേണ്ടത് നമുക്ക് രണ്ട് കണക്ഷൻ മാത്രമാണ് ആവശ്യമുള്ളൂ, മൂന്നെണ്ണം ആവശ്യമില്ല. അപ്പോൾ കോമണും അതേപോലെ തന്നെ നോർമലി ക്ലോസ് എന്ന് എഴുതി രണ്ട് കണക്ഷനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു ബാറ്ററിയിൽ നിന്ന് വരുന്ന പോസിറ്റീവ് വയർ നമ്മൾ റെഡ് ഈ കോമൺ എഴുതിയതിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇവിടെയുള്ള ഇതിൻ്റെ മോട്ടറിൻ്റെ പ്ലസ്സിലേക്ക് നമ്മൾ ഒരു ഒരു വയർ സോൾഡർ ചെയ്യുക.
അപ്പോൾ മോട്ടറിൻ്റെ പ്ലസ് നമ്മൾ നേരെ ഒരു സ്വിച്ചിലേക്ക് കൊടുക്കുന്നു. ആ സ്വിച്ച് വഴി നമ്മുടെ റിലേയുടെ നോർമലി ക്ലോസ് എന്ന് എഴുതിയ ഇതിലേക്ക് നമ്മൾ കണക്ട് ചെയ്യാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ സർക്യൂട്ട് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് എത്ര ആക്റ്റീവ് ആയാലും നമ്മളെ വാഹനം ഇപ്പോൾ പോകില്ല. നമ്മൾ ഈ ഒരു ഈ ഒരു സ്വിച്ച് നമ്മൾ ഓൺ ആക്കിയാൽ മാത്രം മുന്നോട്ട് പോവുകയും എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ അവിടെ നിൽക്കുകയും ചെയ്യും. ഇപ്പോൾ അവിടെ കാണാം ഇത് വർക്കിംഗ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മളിനി സെറ്റ് ചെയ്തിട്ട് നോക്കാം. നമ്മളെ ഒരു കൈ ഇവിടെ തടസ്സപ്പെടുത്തിയത് കൊണ്ട് അവിടെ നിൽക്കുക. അപ്പോൾ നമ്മൾ കൈ ഇവിടെ നിന്ന് ഒഴിവാക്കുന്ന സിസ്റ്റം കൂടെ കാണാം, ഒരു ഡിസ്റ്റൻസിന് മാത്രം ഇത് മൂവ് ആവുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പോൾ തൽക്കാലം നമ്മൾ ഈ ഒരു മോട്ടറിലേക്ക് മാത്രമേ കണക്ഷൻ കൊടുത്തിട്ടുള്ളൂ. ഈ ഒരു സിസ്റ്റം ഉപയോഗിച്ചിട്ട് നമുക്ക് ബ്രേക്കിംഗ് സിസ്റ്റത്തിൽ കൊടുക്കുക. അപ്പോൾ നമ്മൾ മോട്ടറിൻ്റെ സ്റ്റോപ്പിംഗ് മാത്രമേ ഉണ്ടാവൂ. ചെറിയൊരു ആ ഒരു ബ്രേക്കിങ്ങിൻ്റെ സിസ്റ്റം അല്ലാത്തതുകൊണ്ട് ചെറിയൊരു നമ്മൾ കൈ എടുക്കുന്നതനുസരിച്ച് ചെറുങ്ങനെ ഒഴുങ്ങി കൈക്ക് തട്ടിയില്ല ആ ലെവലിൽ വരുന്നുണ്ട്. അപ്പോൾ ബ്രേക്കിംഗ് സിസ്റ്റം ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പം ഇപ്പോൾ നമ്മൾ കൈ എടുക്കുന്നതനുസരിച്ച് കാണാം ഇങ്ങനെ പോകുന്നത് കാണാം. അപ്പോൾ ഇതാണ് ടെക്നോളജി. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടുന്ന് കൈ വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ട് വണ്ടി പെട്ടെന്ന് അവിടെ സ്റ്റോപ്പായതാണ്. അപ്പോൾ ഇതിവിടെ ഉള്ളത് കൊണ്ട് അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒഴിവാക്കി കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് അങ്ങനെ പോകും. അപ്പോൾ അതേ സമയത്ത് നമ്മൾ പെട്ടെന്ന് ആക്സിഡൻറ്റ് പെട്ടെന്ന് ഒരു വണ്ടി വരിക വെച്ചാൽ ഓട്ടോമാറ്റിക് ഇവിടുന്ന് വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക് നമ്മൾ ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് ഒഴിവാക്കുകയാണെങ്കിൽ തന്നെ അത് അവിടെ പോയിട്ട് മെല്ലെ അവിടെ പോയി അവിടെ നിൽക്കും. അപ്പോൾ അപ്പോൾ ഈ ഒരു ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്കോട്ട് വലിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അങ്ങനെ പോരുകയും ചെയ്യും. പെട്ടെന്ന് വണ്ടി വരുന്ന സമയത്ത് അവിടെ ബ്ലോക്ക് ആവുകയും ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ഒരു വണ്ടി പെട്ടെന്ന് ഒഴിവാവുകയാണെങ്കിൽ അവിടെ നിന്ന് പോയിട്ട് നമുക്ക് കാണാം ഇവിടെ ഇങ്ങനെ വന്നിട്ട് അവിടെ പോയി നിൽക്കും. അപ്പോൾ കറക്റ്റ് ഇവിടെ നിൽക്കുന്ന കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെട്ട നമ്മൾ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, അപ്പോൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ കാണാം. Okay, bye, see you.